നമസ്കാരം. ഫോക്കസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കൊരു അത്ലറ്റിനെ പരിചയപ്പെടാം. അൾട്രാ റണ്ണിങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ജിനോ ആൻ്റണിയാണ് ഫോക്കസിൽ നമ്മുടെ അതിഥി. എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം ആൻ്റണി.
നമസ്കാരം.
സാധാരണ നമ്മളിങ്ങനെ കേട്ട് കേൾവില്ലാത്ത ഒരു ഐറ്റത്തിലാണ് നിങ്ങൾ പ്രശസ്തനാവുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു അല്ലേ?
ഉം.
ഇങ്ങനൊരു മത്സരം എത്ര നാളായിട്ടുണ്ട്?
വേൾഡിൽ ഇത് പണ്ട് തൊട്ടേ ഉണ്ട്.
ഉണ്ട്, നമുക്കത്ര പരിചയമില്ല എന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് കേരളീയർക്ക് അല്ലേ?
ഉണ്ട്. പക്ഷേ ആ അതെ. പക്ഷേ ഇൻ അതെ. പക്ഷേ ഇന്ത്യയിൽ നിന്ന് എനിക്ക് ഏഹ്, ഇങ്ങനെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പോയി പങ്കെടുക്കാൻ തുടങ്ങിയത് രണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായി ഈ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം focus ചെയ്യുന്നു.
ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ പിറ്റേന്ന് രാവിലെ ഒമ്പത് മണി വരെ റണ്ണിന്, ഉറക്കമൊന്നുമില്ലാതെ.
ആ ആ ഓടുക. ആ ഉറക്കമില്ല, ഒന്നുമില്ല. ആ ഓടുമ്പോൾ തന്നെ ഫുഡും എന്താ കഴിക്കണ്ടേന്ന് വെച്ചാൽ അത്.
അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ട് ബാഗൊക്കെ കയ്യിൽ വെച്ചാണോ പോകുന്നത്?
ഏയ് ഇല്ല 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 ഇല്ല.
ഇല്ല.
ഇന്ത്യയിൽ ക്വാളിഫിക്കേഷൻ റേസ് നടക്കുമ്പോൾ നാനൂറ് മീറ്റർ ഗ്രൗണ്ടിലാണ് ഓടുക.
ആ,
അപ്പം ആ ചുറ്റത്തിൽ തന്നെ ഓടണം.
കാരണം അല്ലാതെ
പോയിന്റ് ടു പോയിന്റ് അല്ലല്ല, അതും അത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര, അത് ഹാൻഡിൽ ചെയ്യാൻ പാടാണ് ഓർഗനൈസേഴ്സിന്.
ലോങ്ങിൽ ഓടിപ്പോയി പോലീ പല സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, പോലീസ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മത്സ മറ്റേ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നാനൂറ് ഒരു മറ്റേ ഇതിലാണ് അല്ലേ, നാനൂറ് മീറ്ററിൽ.
മീറ്റർ അപ്പോൾ പിന്നെ നമ്മുടെ ഹൈഡ്രേഷൻ്റെ വേണ്ട സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
ആ ആ
അപ്പം നമുക്ക് ഓടാൻ നേരത്ത് ഏതെങ്കിലും ഒരാളെ ക്രൂ ആയിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് ആ ക്രൂവിനെ നമ്മൾ ഏൽപ്പിച്ചാൽ മതി. എന്താ നമുക്ക് ഫുഡ് വേണ്ടതെന്ന് നമ്മൾ ഓൾറെഡി ഒരു പേപ്പറിൽ എഴുതി കൊടുക്കും, നമുക്ക് ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓരോ മണിക്കൂർ വെച്ച് കണക്കാണ് നമ്മൾ കഴിക്കുന്നത്. എന്നിട്ട് അങ്ങനെ വെള്ളമായാലും ഹൈഡ്രേഷൻ ജെല്ലായാലും.
വെള്ളമായാലും ഒക്കെ അങ്ങനെ തന്നെ. ആ, അപ്പോൾ അത് നിർത്തിയിട്ട് ഓടിക്കൊണ്ടേ ഇരിക്കുകയാണോ കഴിക്കണേ?
ഇല്ല, ആ ഓടിക്കൊണ്ട് കഴിക്കുന്നത് നിർത്തിയല്ല.
നിർത്തി നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം, പക്ഷേ ഇല്ല, നിയമ തടസ്സമൊന്നുമില്ല.
പക്ഷെ അതിന് നിയമ തടസ്സമുണ്ടോ?
അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം.
ആ ആ
പക്ഷേ ഇതൊരു ക്വാളിഫിക്കേഷൻ റേഞ്ച് വെച്ചിട്ടുണ്ട്. ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് പുറത്ത് പോകണമെങ്കിൽ ഇത്ര കിലോമീറ്റർ കവർ ചെയ്യണമെന്ന്. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് കവർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്രോസ് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോ കവർ ചെയ്യണം കവർ ചെയ്യണം.
അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യണം അല്ലേ?
അതിൽ ആദ്യത്തെ സിക്സ്ത്തിനെയാണ്, ആറ് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം അത് ക്രോസ് ചെയ്യണമെങ്കിൽ ഓടുക തന്നെ വേണം. അവസാനമാകുമ്പോൾ നമുക്ക് പറ്റാണ്ടാവും. പക്ഷെ അത് നമ്മൾ
ഇപ്പം ഇന്ത്യ കൂടാതെ മറ്റേതൊക്കെ രാഷ്ട്രങ്ങളിൽ നിന്നാണ് ഇതിൽ പങ്കെടുക്കാൻ ആൾക്കാരുണ്ടാവണത്?
ഏകദേശം നാൽപ്പത്തെട്ട് കൺട്രീസ് ഉണ്ട്,
ആ, നാൽപ്പത്തെട്ട് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ഓ, ഇപ്പം നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് പങ്കെടുത്തത് എവിടെ വെച്ചിട്ടായിരുന്നു?
അതാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഉണ്ട്. ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒരെണ്ണം നട നടന്നായിരുന്നു ഒക്ടോബറിൽ.
ആ, അതെവിടെയായിരുന്നു സ്ഥലം?
അത് കഴിഞ്ഞിട്ട് ഒരു ഫ്രാൻസിൽ വെച്ചിട്ട്, ആൽബി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെയാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഞാൻ ഓടിയത്.
ഫ്രാൻസിലെ. ആ ആ ആ ആ
അതിൽ ആദ്യമായിട്ടാണ് പത്താമത് ഒരു ഇന്ത്യക്കാരൻ വരുന്നത്. വേൾഡ്
ആ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ എങ്ങനെ
അവിടെ ഒന്നര കിലോമീറ്ററിൻ്റെ ലൂപ്പിലായിരുന്നു.
ആ
ആ ഒന്നര കിലോമീറ്ററിൽ റൗണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഓടണം.
ഇവിടെ ഇന്ത്യയിൽ നടക്കുമ്പം നാനൂറ് മീറ്റർ ഗ്രൗണ്ടിലായിരിക്കും നടക്കുന്നത്.
ഉം. ഉം, ഉം.
പക്ഷേ ഫോറിൻ കൺട്രീസിൽ ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ആ ലൂപ്പിലായിരിക്കും നടക്കുന്നത്.
ആ, അപ്പം അത്രയും വലിയൊരു ലൂപ്പ് ഇട്ടിട്ടായിരിക്കും ചെയ്യുന്നത്.
ആ കാരണം പാർട്ടിസിപ്പൻസും കൂടുതലായി, ഒരു മുന്നൂറ്റി അമ്പത് പേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല ഈ നാനൂറ് മീറ്ററിൽ.
ഉം. ആ ആ ആ ആ ആ.
പക്ഷേ രണ്ട് കിലോമീറ്ററിൻ്റെ ലൂപ്പിലോ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ലൂപ്പിൽ അത്രയും വരെ ഹാൻഡിൽ ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ നടത്തുന്നത്.
ഉം, ഉം. അൾട്രാ റണ്ണിലേക്ക് വരാനൊരു ആകർഷണം എന്തായിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ആകർഷണം സ- സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ആം, പത്രമൊക്കെ നോക്കുമ്പം കൂട്ടയോട്ടം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ടായിരുന്നു.
ആ ആ മാരത്തൺ.
അപ്പം മാരത്തൺ.
ഉം.
അപ്പോൾ പണ്ട് തൊട്ടേ ഈ ഡിസ്റ്റൻസിനോട് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ രാത്രി സ്കൂൾ കഴിഞ്ഞിട്ട് ശനിയാഴ്ച ദിവസം ആ, രാത്രി പത്തരയ്ക്ക് ട്രെയിൻ പിടിച്ച് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് പോയിട്ട് വെളുപ്പിനെ ആ, പുലർച്ചെ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ എത്തും. എന്നിട്ട് ബിബ് കളക്ട് ചെയ്തിട്ട് ഇരുപത്തൊന്ന് കിലോമീറ്റർ അന്ന് ഞാൻ ഓടുമായിരുന്നു.
ഉം.
എന്നിട്ട് തിരിച്ച് അതേപോലെ തിരിച്ച് പതിനഞ്ച് വയസ്സ്.
അതായത് പ്രായത്തിൽ? ഓ, ടെൻത്തിൽ.
ആ, ടെൻത്തിൽ. പക്ഷേ ആ സമയത്ത് ആർക്കും അറിയില്ല ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഏഹ് പക്ഷേ ഒന്ന് രണ്ട് ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു.
അത് ആരുടെയും മറ്റേ ശിക്ഷണമൊന്നുമില്ല, നമ്മൾ തനിച്ച് സ്വയം തീരുമാനം എടുത്ത് ചെയ്യുന്നതാണ്.
ഏയ് ഇല്ല ഇല്ല. ആ ആ, അങ്ങനെ ചെയ്യുന്നത്.
ആ.
അച്ഛനും അമ്മയും കൊന്നെ അച്ഛനും അമ്മയും എന്നെ കൊണ്ട് വിടുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. പക്ഷെ അവർക്കൊക്കെ അറിയായിരുന്നു.
ഉം.
പക്ഷേ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആർമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരു എട്ട് വർഷത്തിന് ശേഷം ഒരു എൻ്റെ ഒരു സീനിയർ ചെയ്യുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഒരു തമിഴ്നാട്ടുകാരനാണ്, ചാൾസ് എന്ന് പറഞ്ഞിട്ട്. ആളിങ്ങനെ തുടങ്ങുന്ന കണ്ടപ്പോൾ അപ്പം എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഓ ഏജ് ഒരു ഇഷ്യൂ അല്ല. ആൾക്കന്ന് ഏജ് നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ പ്രായം തീർന്നു, ആർമിയിൽ കയറിയിട്ട് എട്ടൊമ്പത് കൊല്ലമായി, അപ്പം നമുക്കൊന്നും ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അങ്ങനെ ആൾ ചെയ്യുന്നത് കണ്ടപ്പം അങ്ങനെ പിന്നെ എൻ്റെ ആഗ്രഹം ഞാൻ പിന്നെയും ചെയ്തു തുടങ്ങിയത്. കാരണം പൈസയ്ക്ക് ഇപ്പം സാലറി കിട്ടുന്നുണ്ട്, അപ്പോൾ പിന്നെ പൈസയുടെ ആ ബുദ്ധിമുട്ട് ആ ഹോബി ആ ഒരു രീതിയിൽ തുടങ്ങിയതാണ്.
ഒരു ഹോബി എന്നുള്ള നിലക്ക് അല്ലേ? ഒരു വെറൈറ്റി.
പിന്നെ ആ
പക്ഷെ ഏത് പ്രായത്തിലാണ് ആർമിയിൽ ചേരുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് കയറുന്നത്.
ഉം.
പ്രായം പതിനേഴര വയസ്സായിരുന്നു.
ആ, ഓ ശരി. അപ്പോൾ വിദ്യാഭ്യാസം എങ്ങനെയാണ്?
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ കോളേജ് ബി എസ് സി ഫിസിക്സിന് കോളേജിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവിടെ മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ആർമിയിൽ ആർമിയിൽ കിട്ടി.
അപ്പോഴേക്ക് സെലക്ഷൻ കിട്ടി.
പിന്നെ
ഇപ്പം ആർമിയിൽ ഏത് സെക്ടറിലാണ് വർക്ക് ചെയ്യണത്?
ആർമി ഇ എം ഇ എന്ന് പറഞ്ഞ ഒരു കോറിലാണ് സിപ്പായി ആയിട്ട് തന്നെ.
ആ ആ ആ അതെവിടെയാണ് സ്ഥലം?
ഇപ്പോൾ ഭോപ്പാലിലാണ്.
ഭോപ്പാലിൽ.
ആ ട്രെയിനിങ് സെൻറ്റർ.
ട്രാൻസ്ഫർ ഉണ്ടാവും അല്ലേ അങ്ങോട്ടും കൊണ്ട്?
ആ മൂന്ന് വർഷം നമ്മൾ ട്രാൻസ്ഫർ ഉണ്ട്.
ആ, ഇപ്പം എത്ര വർഷമായിട്ട് ആർമിയിലുണ്ട്?
ഇപ്പം ഇപ്പം ഈ പതിനഞ്ച് കൊല്ലം നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യാൻ പറ്റില്ലേ?
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യാം. മാക്സിമം എനിക്ക് ഇരുപത് കൊല്ലം കൂടിയാണ്.
ഉം.
അപ്പം എൻ്റെ പ്രിപ്പറേഷൻ അല്ലല്ല, ഇനിയൊരു അഞ്ച് കൊല്ലം കൂടി സർവീസ് ഉണ്ട്.
അപ്പോൾ ഇനിയൊരു ഇരുപത് കൊല്ലം കൂടി സർവീസ് ഉണ്ടാവും. അഞ്ച് കൊല്ലം കൂടി സർവീസ് ഉണ്ടാവും. അത് അത്ര വരെ പാടുള്ളൂ.
അതിന് ഇപ്പോഴേ ഇറങ്ങാൻ വേണമെങ്കിൽ കുറച്ച് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങാനുള്ള പരിപാടി.
അതെ അതെ അതെ. ആ സ- കാലാവധി പൂർത്തിയാക്കിയിട്ട് ഇറങ്ങുന്നു.
അതിന് മുന്നേ ഇറങ്ങാം, അങ്ങനെ ആലോചനയിലാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പൂർണ്ണ സമയം ഇത് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് തീരുമാനം അല്ലേ?
റണ്ണിങ് തന്നെ. ആ, കാരണം ഇനി എനിക്കതിന് കളയാതിരിക്കാൻ വയ്യ.
റണ്ണിങ് തന്നെ കൊണ്ടുപോകണം. കൂടെ ജോലി എന്തായാലും ചെയ്യണം, പക്ഷെ അതൊരു പാർട്ട് ടൈം രീതിയിൽ. കാരണം കുടുംബ
അല്ല, അപ്പം ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്താ പറയുക, ഇതിന് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഈ ഈ ഐറ്റത്തിൽ നിങ്ങൾ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഒരു പരിശീലകനായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഇത്രയും നാൾ ഒരു തുടങ്ങിയ സമയത്ത് തൊട്ട് അഞ്ച് കൊല്ലം വരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈ ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഫെഡറേഷൻ്റെ തന്നെ ഒരു കോച്ചുണ്ട്, സന്തോഷ് എന്നാണ് പറയുന്നത്, ബാംഗ്ലൂരിലാണ് സെറ്റിൽഡ്.
ഉം, ഉം. ഉം. ഉം.
അപ്പം ആളുടെ അണ്ടറിലാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്.
ഉം. അയാൾ ഈ ഉം, ഇതിൻ്റെ മാത്രം അത്ലറ്റാ, അതിൻ്റെ കോച്ചാണ്,
ആ ഇത് അൾട്രാ റണ്ണിങ് പണ്ട് ചെയ്തിട്ടുള്ള ഒരു ഇന്ത്യയിൽ നിന്ന് പണ്ട് ചെയ്തിട്ടുള്ളതാണ്.
ഒരാളാണ്. ഉം, ഉം. പക്ഷേ ഇന്ത്യയിൽ പൊതുവെ sports മേഖലയിൽ ഇതങ്ങനെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു ഐറ്റമാണോ?
അപ്പം അതിൻ്റെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിലത് ആരും അറിയുന്നില്ലെന്നുള്ളൂ, പക്ഷെ നോർത്തിലുണ്ടത്.
അതെ, നോർത്തിലുണ്ട്.
നോർത്തിൽ ഭയ ആ നോർത്തിലുണ്ട്, ഭയങ്കര ഇതാണ്.
ആ.
പക്ഷേ ഈ ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്ത് പോകുന്നത് ഇത്രയെങ്കിലും ഇപ്പം ഇതിലെന്താ പറഞ്ഞാൽ കുറേ ഒരു ഫേക്ക്
അല്ല, അതായത് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആരും ക്വാളിഫൈഡ് ആവാത്തതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്.
അത് കാരണം അതുമുണ്ട്. കാരണം പണ്ട് മെഡൽ അടിക്കണമെങ്കിൽ വേൾഡ് ലെവലിൽ മെഡൽ അടിക്കണമെങ്കിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ വേണമായിരുന്നു.
ആ ആ.
അന്ന് നമ്മുടെ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരുന്നത് നൂറ്റി എഴുപത് നൂറ്റി അറുപതായിരുന്നു, നൂറ് കിലോമീറ്ററിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ഉം, ഉം.
പക്ഷേ ഇന്ന് ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ചെയ്തതും എൻ്റെ ഒരു എന്നെക്കാളും കൂടെ കൂടുതലുള്ള ഒരു ആളും കൂടെ ഉണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ചെയ്ത്, രാജസ്ഥാനുകാരനാണ്.
ഉം, അയാളേത് സംസ്ഥാനക്കാരനാണ്? ആ, രാജസ്ഥാൻകാരൻ.
അപ്പം ഇവരൊക്കെ ഒരു അഞ്ചാറ് വർഷം മുന്നേ ചെയ്തിരുന്നെങ്കിൽ അന്ന് വേൾഡിലെ നമ്പർ വൺ ആയേനെ.
ഉം, ഉം, ഉം.
അപ്പം ഇപ്പം ഒരു നമ്മൾ അതിനോട് അടുക്കുന്നുണ്ട്.
സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതേപോലെ ഇന്ത്യ ഗവൺമെൻറ്റൊന്നും ആവശ്യമായ പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നില്ലേ?
പക്ഷേ അത് എപ്പം അത് വരാത്ത വേറൊന്നുമല്ല, നമ്മൾ വേൾഡ് നമ്പറിൽ ഒരു ഒന്നാം എത്തിയില്ലെങ്കിൽ അവർ വരത്തില്ല.
ഉം.
നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുത്താലേ നമുക്കത് കിട്ടത്തുള്ളൂ കിട്ടുള്ളൂ.
ഒരു അംഗീകാരം കിട്ടുള്ളൂ. ഇപ്പം എത്രാമത്തെ പൊസിഷനിലാണ് നമ്മളുള്ളത്?
ഇപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ വേൾഡിൽ വന്നത് പത്താമതായിരുന്നു.
ഉം, ഉം.
അപ്പം ഇനി ആ എൻ്റെ അടുത്തോട്ട് എത്തുന്നുണ്ട്.
ഇപ്പം ഞാൻ, ആ, ജിനോ എത്ര എത്ര മത്സരങ്ങളിൽ പങ്കെടുത്തു? ആ, ഇങ്ങനെ?
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു twenty four hours Asia Ocean നടന്നായിരുന്നു. അത് ഇന്ത്യ വെച്ചിട്ടായിരുന്നു, ആദ്യമായിട്ടായിരുന്നു ഇന്ത്യ വെച്ച് നടന്നത്, ബാംഗ്ലൂർ വെച്ചിട്ട്.
ആ ആ ആ. അതെവിടെ? ഇന്ത്യയിലെവിടെ വെച്ച്? ബാംഗ്ലൂർ. ആ.
അന്ന് ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ചെയ്തത്.
ഓ, അതും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്ററും twenty four hours.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബേസിസിൽ Twenty four അത് പക്ഷേ ഗ്രൗണ്ടിലായിരുന്നു, നാനൂറ് മീറ്റർ ഗ്രൗണ്ടിൽ.
Twenty four hours complete ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണല്ലോ. ഒരു ഇരുപത്തിമൂന്ന് മണിക്കൂറായാൽ പറ്റില്ലല്ലോ.
ആ അതെ അതെ. അല്ല, ഇരു ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ.
അല്ലാതെ ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ കിലോമീറ്റർ എത്ര കിലോമീറ്റർ ഓടണം എന്നാണ് മിനിമം കണക്കുണ്ടാവില്ലേ?
ഇല്ല ഇല്ല, എത്ര മാക്സിമം ചെയ്യുന്നു ആ ആളായിരിക്കും അത്ര പ്രധാനം.
ഇല്ല, അങ്ങനെയില്ല. നമ്മൾ അത്ര തന്നെ. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സാണ് പ്രധാനം. ഉം.
അപ്പം അങ്ങനെ അന്ന് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ തേർഡായിരുന്നു വന്നത്.
ആ ആ ആ.
അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് അതിൻ്റെ ബേസിസിൽ എനിക്ക് ചൈനീസ് തായ്പേയിൽ twenty four hours world championship selection കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതായിരുന്നു ആദ്യമായിട്ട് ഞാൻ പുറത്ത് പോയി പങ്കെടുക്കുന്ന ഒരു ഇവൻറ്റ്. പക്ഷെ അന്ന് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള രീതിയിലാണ് പുറത്ത് പോയത്. പക്ഷെ അന്ന് കാലാവസ്ഥയൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫോറിൻ കൺട്രി പോയിട്ട് അതിൻ്റെ ഇതില്ലായിരുന്നു, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഫോറിൻ കൺട്രിയിൽ പോകുന്നു. ഉം, ഉം.
അന്ന് എനിക്ക് നല്ലതായിട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇരുന്നൂറ്റി ആറ് കിലോമീറ്ററാണ് ചെയ്തത്.
ഓ.
അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പം അന്ന് എൻ്റെ പെർഫോമൻസ് നല്ലതല്ലാത്തതുകൊണ്ട് ഓസ്ട്രേലിയയിൽ അടുത്ത വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തിനാല് മണിക്കൂർ ഏഷ്യ ഓഷ്യാൻ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് ബോധം വന്നത്, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അപ്പം പിന്നെ നല്ല രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യണം.
ഓട്ടം സീരിയസ് ആയിട്ട് എടുക്കാൻ തീരുമാനിക്കണ അവിടെ തൊട്ടാണ് അല്ലേ?
തീരുമാനം അവിടെ തൊട്ട്. നേരത്തെ ഒരു റെപ്രസെൻറ്റേഷൻ, ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്ത് പോകാന്നായിരുന്നു ഒരു എയിം. പക്ഷെ ഇപ്പം അതല്ല. ഇപ്പം അത് അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യണമെങ്കിൽ നല്ലോണം പെർഫോം ചെയ്താലേ നമ്മൾ സത്യം പറഞ്ഞാൽ കാര്യമുള്ളൂ. അല്ലാണ്ട് വെറുതെ പോയി റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പം അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ നാഷണലിൽ ചാമ്പ്യൻ ആയിരുന്നു, ഫസ്റ്റ് വന്നായിരുന്നു.
ഉം.
അതിൻ്റെ ബേസിസിൽ എനിക്ക് ഈ ഫ്രാൻസിൽ സെലക്ഷൻ കിട്ടി.
ഉം.
അങ്ങനെയാണ് ഇത് പോയി പങ്കെടുത്തത്.
ഇപ്രാവശ്യം പോയത് അതിലിപ്പോൾ പത്താം സ്ഥാനത്ത്.
പത്താം അത് ശേഷം പത്താം സ്ഥാനം ഞാൻ സത്യം പറഞ്ഞാൽ എയിം ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ കിലോമീറ്റർ എത്ര കൂടുതൽ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാനായിരുന്നു ആഗ്രഹം. ഇരുന്നൂറ്റി എഴുപതൊക്കെ ആയിരുന്നു ടാർഗറ്റ്. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തഞ്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
അതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏത് രാജ്യക്കാരനാണ്?
ഉക്രൈൻകാരനായിരുന്നു.
ഉക്രൈൻ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, മുപ്പത് കിലോമീറ്റർ ഏകദേശം.
ഓ ആ തന്നെ. അപ്പം അതിൽ പാർട്ടിസിപ്പൻസ് അന്താരാഷ്ട്ര ലെവലിൽ വരുമ്പോൾ പാർട്ടിസിപ്പൻസ് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ നമ്മളവിടെ ആ ഫൈറ്റാണ്.
അവർ അവിടെ ഭയങ്കര ഫൈറ്റാണ്.
നമ്മളവിടെ മാത്രമേ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് വലിയൊരു കൺസിഡറേഷൻ ഇല്ലാത്തുള്ളൂ.
പക്ഷേ ഇപ്പം അറിഞ്ഞു വരുന്നുണ്ട്. ഇപ്പം പക്ഷെ അറിഞ്ഞു വരുന്നുണ്ട്. കൺസിഡറേഷൻ വരാത്തതൊന്നുമല്ല, കാരണം ആൾക്കാർക്ക് അറിയാമല്ലോ, ഒരു മെൻറ്റാലിറ്റി ഉണ്ട്, നമ്മൾ ഏതുവരെ പോകും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ട്. അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായാലും ആ മെൻറ്റാലിറ്റി മാറും. കാരണം നമുക്ക് കഴിവില്ലെന്ന്, നമുക്കും കഴിവില്ല, നമുക്കൊട്ടും പറ്റത്തില്ല എന്നൊരു ചിന്തയുണ്ട്. കാരണം ഫോറിനേഴ്സൊക്കെ ഇങ്ങ് ഇത്രയും ചെയ്യുന്നു, നമ്മളൊക്കെ എവിടെ എത്താനാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന സം ബോഡി അല്ല. പക്ഷെ അങ്ങനല്ല, നമുക്കത് മാറ്റിയെടുക്കാം.
ഇപ്പം നിങ്ങൾ ഈ മത്സരത്തിൽ ഇപ്പോൾ അവസാനം പങ്കെടുത്ത മത്സരത്തിൽ പത്താം സ്ഥാനത്ത് എത്തിയിട്ട് ഒരു കേരളീയൻ എന്നുള്ള നിലക്ക് കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ sports മന്ത്രിയോ ആരെങ്കിലും നിങ്ങളെ വിളിച്ച് അഭിനന്ദിക്കുകയോ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
ഏ ഇല്ല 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 ഇല്ല.
അങ്ങനെ സംഭവമേ ഇല്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും
അവിടെ നിന്ന് മെസ്സേജ് ഇടയ്ക്ക് മറ്റേ ഫെഡറേഷന് ഉള്ള ആൾക്കാർക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അല്ലാണ്ട് ഇൻഡിവിജ്വലായിട്ട് ഇല്ല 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 ഇല്ല.
അല്ലാണ്ട് വേറെ ക്യാഷ് അവാർഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതിന് പോകുന്ന എക്സ്പെൻസൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടാണ് എടുക്കണേ?
അത് ഫെഡറേഷൻ അണ്ടറിലൊരു സ്പോൺസറുണ്ട്, എൻ ഇ ബി എന്ന് പറഞ്ഞിട്ട്, ബാംഗ്ലൂരിൽ.
ആ,
അവരാണ് ചെയ്തത്.
അവരതിൻ്റെ ചിലവൊക്കെ അവരെടുക്കും അല്ലേ?
അവർ അവരാണ് സത്യം പറഞ്ഞാൽ സെലക്ഷൻ്റെ പ്രോസസ്സ് അവരാണ് കണ്ടക്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അവരാണ് നമ്മളെ കൊണ്ടുപോയത്.
കൊണ്ടുപോകുന്നത് അവരാണോ?
കൊണ്ടുപോയത് തിരുവനന്തപുരത്ത്.
സ്വദേശം എവിടെയാണ്?
എൻ്റെ ശരിക്കും ഞാൻ ജനിച്ചത് ചാലക്കുടിയാണ്.
ഉം.
അച്ഛന് അവിടെ I S R ജോലി ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് സെറ്റിലായത്.
ഓ അത് ശരി. ആ ആ ആ I S R L engineer ആയിരുന്നു.
അച്ഛൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. അപ്പം അല്ലല്ല, ക്ലർക്കാണ്.
ആ ആ
അവിടെ ഇപ്പം തുമ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവിടെ താമസം.
അതെ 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 അതെ. ഉം. ഉം.
അവിടെ ജനിച്ച ജനിച്ചത് മാത്രമേ ഉള്ളൂ ചാലക്കുടി.
അമ്മ ജോലിയുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പം നിങ്ങൾ ശരിക്ക് മറ്റേ തുമ്പയിലാണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ.
അവരെ അവരെ കൂടെ താമസം.
അവരോട്
ആ അത് കഴിഞ്ഞ് വിദ്യാഭ്യാസമൊക്കെ ചാലക്കുടി അല്ല തിരുവനന്തപുരത്ത് തന്നെ.
ഇല്ല ഇല്ല ഇല്ല, വിദ്യാഭ്യാസം അവിടെ തന്നെയായിരുന്നു, തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു.
ഉം. അത് കഴിഞ്ഞ് പതിനേഴ് വയസ്സായപ്പോഴേക്കും മിലിറ്ററിയിൽ ചേർന്നു.
മിലിറ്ററി കയറി.
ഈ മിലിറ്ററിയിൽ ഇപ്പോൾ നിങ്ങൾ ഒരു വർഷം ഇത്ര നമ്പർ ഓഫ് ഡേയ്സ് വർക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവില്ലേ?
തൊണ്ണൂറ് ദിവസം ലീവുള്ളൂ, ബാക്കി ഫുൾ ടൈം വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം. ആ ഈ തൊണ്ണൂറ് ദിവസം കിട്ടുന്ന അവധിയാണ്, ഒരു വർഷത്തിൽ കിട്ടുന്ന മൂന്ന് മാസത്തെ അവധിയാണ് ഈ കാര്യത്തിന് ഉപയോഗിക്കുന്നത്,
ഞാൻ എൻ്റെ ലീവിനാണ് എൻ്റെ കോമ്പറ്റീഷനൊക്കെ ഞാൻ പോയി ചെയ്യുന്നത് ചെയ്യുന്നത്.
പോയി ചെയ്യുന്നത്. അല്ലാതെ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ഇങ്ങനത്തെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ അവസരം തരില്ല.
ആദ്യം തരത്തില്ലായിരുന്നു. ആദ്യം ഈ കാരണം കാരണം ആർക്കും അറിയില്ല ഇത്രയും കഴിവുണ്ടോ ഇല്ലയോ എന്ന്. അത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് നമ്മൾക്ക് ഇതിൽ നിന്ന് ഡ്യൂട്ടിയിൽ നിന്നൊക്കെ മാറ്റി തരിക. അപ്പോൾ ആദ്യത്തെ ഫുൾ രണ്ട് മൂന്ന് വർഷം എനിക്ക് ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം ഉം.
ഡ്യൂട്ടി ചെയ്യണം, രാവിലെയും രാത്രിയൊന്നും ഇല്ലാതെ ഓടണം. അത് കഴിഞ്ഞ് എൻ്റെ പെർഫോമൻസ് വേൾഡ് ലെവലിൽ എത്തുന്നുണ്ടെന്ന് മനസ്സിലായപ്പം എനിക്കിപ്പം സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്.
അല്ല, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഹൈ ഓഫീഷ്യൽസ് ഉണ്ടാവില്ല, കമാൻഡേഴ്സൊക്കെ അവരിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ അവർ അവരിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി എന്താണ് ഭാവി പരിപാടികൾ എന്താണ്?
ഭാവി ഇപ്പം ഈ മെയ്യിൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഏഷ്യ ഓഷ്യാനുണ്ട് ജപ്പാനിൽ.
ആ, മെയ് മാസത്തിലാണ് മത്സരം നടക്കുന്നത്.
അപ്പം അത് മെയ് മാസത്തിലാണ്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുക.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ റണ്ണുണ്ട്, അത് സ്പെയിനിൽ വെച്ചിട്ടാണ്. അതിൻ്റെ അറിയില്ല, സെലക്ഷൻ ആവുകയാണെങ്കിൽ അതിൽ
അല്ല, ആ അങ്ങനെ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലേ?
എപ്പോഴും മെയിൻ എയിം വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നല്ല പൊസിഷനിൽ എത്താമെന്നാണ്. കാരണം അത് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഉം.
ഇങ്ങനെ ചെറിയ കോമ്പറ്റീഷൻ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ ആരും അറിയുന്ന കേസല്ല, നമുക്കിങ്ങനെ കഴിവുണ്ടെന്ന് നമ്മൾ എല്ലാവരിലും എത്തും.
അല്ല, അവന അവനവൻ്റെ കഴിവിനെ കുറിച്ച് അവനവനൊരു അഭിമാനവും ബോധമൊക്കെ വരണമെങ്കിൽ അങ്ങനെ വേണ്ടി വരും.
എനിക്ക് മാത്രം പറ്റുന്ന സംഭവമല്ല ഇത്, എല്ലാവർക്കും പറ്റും.
ആ ആ ആ
അല്ലാണ്ട് ഞാൻ ജനിച്ചപ്പോഴേ എനിക്ക് ഈ കഴിവ് വന്ന് സംഭവം ഉണ്ടായതല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത കഴിവാണ്. അപ്പം എല്ലാവർക്കും പറ്റും ഇത്.
ഉം. അല്ല, ഇതൊരു വേറിട്ട മേഖല ആയതുകൊണ്ടേ അപ്പം അധികം ആരും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കൂല. ഒരു റിസ്ക് റിസ്ക് ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ആ കുറച്ച് റിസ്ക് റിസ്ക് ഉണ്ട്, പെയിനുണ്ട് പെയിനുണ്ട് റിസ്ക് ഉണ്ട്.
വലിയ പെയിനുണ്ട്, റിസ്ക്.
കൺസിസ്റ്റൻ മറ്റേ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും വർഷം നമുക്കത് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി നമ്മൾ ബിൽഡ് ചെയ്യണം.
ഒരു ദിവസം കൊണ്ട് ഓടിയെത്തുന്ന സംഗതി അല്ലല്ലോ.
ഇല്ല, കാരണം ഇപ്പോഴെല്ലാവരും മൂന്നാല് വർഷമൊക്കെ ചെയ്തിട്ട് വിട്ട് കളയും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ ലൈഫ് ലോങ് നമ്മൾ കൂടെ കൊണ്ടുപോകണം.
ഉം. ഇപ്പൊ ടോട്ടൽ എത്ര വർഷമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഈ ഇരുപത്തിനാല് മണിക്കൂർ വന്നിട്ട് ഇപ്പം അഞ്ച് വർഷമായിരുന്നു.
അഞ്ച് വർഷമായി അല്ലേ? ഉം.
അതിന് മുന്നേ പത്തൊമ്പ പതിനെട്ടിൻ്റെ അവസാനമാണ് ഞാൻ ഒരു സീനിയറിനെ കണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പം പത്തൊമ്പതിലാണ് തുടങ്ങിയത്.
ഉം, ഉം, ഉം. ഇപ്പോഴത്തെ പ്രായം എത്രയാണ്?
പ്രായം മുപ്പത്തി മൂന്ന്.
മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളൂ അല്ലേ? മാരീഡാണോ?
ആ മാരീഡ്, കൊച്ചുണ്ട്,
ഒരു കൊച്ചുണ്ട്. എത്ര പ്രായമുള്ള കൊച്ചാ?
രണ്ടര വയസ്സ്.
വൈഫ് എന്ത് ചെയ്യണു?
വൈഫ് ഫിറ്റ്നസ് ട്രെയിനറാണ്, ജോസ്മി.
ആ, വൈഫ് ഫിറ്റ്നസ് ട്രെയിനറാണ്.
ആ അത് ആദ്യം ഓടുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഡെക്കാത്തണിൽ പാർട്ട് ടൈം വരെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
അതിൻ്റെ കൂടെ ഫിറ്റ്നസ് ട്രെയിനിൻ്റെ പഠിക്കുമായിരുന്നു.
ആ
അതിനിപ്പോൾ ഫുൾ ടൈം ഇപ്പം ഫ്രീലാൻസായിട്ട് ഫിറ്റ്നസ് ട്രെയിനർ.
ഓ, അത് ശരി. ഉം, ഉം, ഉം. ഇപ്പൊ ഈ രംഗത്ത് ജിനോ കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഈ ഒരു മത്സരം അല്ലെങ്കിൽ ഈ ഒരു ഐറ്റത്തിൻ്റെ ഭാവി എന്താണ്?
ഭാവി
അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ എന്താണ് നിങ്ങൾ ഏഹ്, ഭാവിയിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ സത്യം പറഞ്ഞില്ലേ, ഇതിൽ എനിക്ക് വേൾഡ് ചാമ്പ്യൻ ആവാനാണ് ആഗ്രഹം.
ഉം.
പക്ഷെ അത് നടക്കുമോ നടക്കാണ്ടിരിക്കുമോ അത് അറിയില്ല. അത് ഓരോ സാഹചര്യമാണ്. നമുക്ക് ഇപ്പോഴേ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ ഇതിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ്റെ ദൂരം എത്രയാണ്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇപ്പം നിങ്ങൾ അറുപത്തി അഞ്ച് വരെ എത്തിയിട്ടുണ്ട്.
പക്ഷേ വേൾഡ് അറുപത്തഞ്ച് ഇത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഞാൻ പറയുന്ന ആൾ ഒരു മുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ചെയ്ത ഒരാളുണ്ട്, വേൾഡ് റെക്കോർഡ്. ഇപ്പം ഈ ചാമ്പ്യൻഷിപ്പിൽ ചെയ്യുന്ന ഇത്രയും പെർഫോമൻസ് വരാറില്ല. അപ്പം ഈ മുന്നൂറ്റി പത്തൊമ്പത് ചെയ്ത ആൾ തുടങ്ങിയ വയസ്സെന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് വയസ്സിലാണ് തുടങ്ങിയത്. എന്നിട്ട് ഇപ്പം നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ആൾ ഇപ്പം പീക്കായിട്ട് പെർഫോം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പത്ത് കൊല്ലം ആൾ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ടാണ് ഇപ്പം കിട്ടി തുടങ്ങിയത്.
ഉം.
അപ്പം അതേപോലെ എല്ലാവർക്കും മൂന്നാല് വർഷം കൊണ്ടല്ല ഒരിക്കലും റിസൾട്ട് കിട്ടുക, ഒരു ഏകദേശം പത്ത് കൊല്ലമെങ്കിലും ചെയ്യാം. അപ്പം ഞാനും തുടങ്ങിയിട്ട് ആകെ അഞ്ചാറ് വർഷമായിട്ടുള്ളൂ. അപ്പം ഇനി ഒരു നാലഞ്ച് വർഷത്തിൽ കണ്ടിന്യൂ ആയിട്ട് ഇതേപോലെ പോവുകയാണെങ്കിൽ സക്സസ് ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പക്ഷേ ഇങ്ങനെ ഒരു നിങ്ങളെപ്പോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങളൊരു റോൾ മോഡലായിട്ട് ആരെങ്കിലും ഒരാളുണ്ടായിണ്ടാവുമല്ലോ, അതാരായിരുന്നു? കുടുംബത്തെക്കുറിച്ച് ഏഹ്, പലപ്പോഴും ചില ഇൻ്റർവ്യൂവിലൊക്കെ കുടുംബത്തിൻ്റെ സപ്പോർട്ടിനെ കുറിച്ച് പറയാറുണ്ടല്ലോ, എന്താണത്, അതിൻ്റെ പശ്ചാത്തലം എന്താ?
അച്ഛനും അമ്മയും സത്യം പറഞ്ഞാൽ സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത പാരൻസാണ് എൻ്റെ.
ഉം. ഒരു പ്രണയവിവാഹ അല്ല.
ഡെഫ് ആൻഡ് അല്ലല്ല, രണ്ടുപേരും ഡെഫ് ആൻഡ് ഡംബ്. അപ്പോൾ അവർ പഠിച്ചതെല്ലാം ഹോസ്റ്റലിലാണ്.
ഉം.
അപ്പം അവർ ഓൾറെഡി സ്പോർട്സിൽ ഉണ്ടായിരുന്നു.
ഉം.
പപ്പ ടേബിൾ ടെന്നീസ് ചെയ്തുകൊണ്ടിരുന്ന, മമ്മി വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കും.
ആ.
അപ്പം ജോബ് കിട്ടിയതിന് ശേഷം പപ്പയൊക്കെ ജോബിൻ്റെ കൂടെ കളിക്കാനും പോകാറുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അത് കണ്ടിട്ടാണ് ഞാനും വളരുന്നത്.
ഉം.
പിന്നെ ആ ഇപ്പോഴും ഉണ്ട് I S R, ഒരു വർഷം കൂടെ ഉണ്ട് ഇനി.
അപ്പം എപ്പോഴും I S R ഉണ്ട്. ഉം, അത് ശരി. ആ, ആ.
അപ്പം അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. പിന്നെ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തായതുകൊണ്ട് ഇപ്പം ഫാമിലി സപ്പോർട്ടൊന്നും അവിടെ ഇല്ല. കാരണം എല്ലാവരും ചങ്ങനാശ്ശേരിയിലും ചാലക്കുടിയിലാണ്.
ഉം, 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 ഉം.
അപ്പം അവർ നമ്മളെ കൊച്ചിലെ എങ്ങനെ എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും എന്നെയൊക്കെ വളർത്തിയിട്ടുണ്ടാവുക. കാരണം ആൾ ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട്. അപ്പം അതൊക്കെ നമുക്ക് മെൻ്റലി ഭയങ്കര ഒരു ബൂസ്റ്റ് ചെയ്യുന്ന സംഭവം.
ഉം, ഉം, ഉം.
പിന്നെ ഏതൊരു കോമ്പറ്റീഷൻ
അപ്പം അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ അവരുടേതായ ഭാഷ, സൈൻ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട്.
ആ സൈൻ ലാംഗ്വേജ്, ഞാനും സൈൻ ലാംഗ്വേജിലാണ്.
സൈൻ ലാംഗ്വേജ് സൈൻ ലാംഗ്വേജ് നിങ്ങളും പഠിച്ചു.
ഞാൻ ആ ഞാൻ പഠിച്ചതല്ല, എനിക്കറിയില്ലായിരുന്നു. ഞാൻ സംസാരിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു.
നിങ്ങളാണോ മൂത്ത കുട്ടി?
ആ എനിക്ക് അനിയത്തിയുണ്ട്.
നിങ്ങൾ താഴെ അനിയത്തിയുണ്ട്.
അനിയത്തി. അപ്പം
അപ്പം ചെറുപ്പത്തിൽ നിങ്ങൾ
എനിക്ക് സംസാരിക്കാൻ അറിയില്ലായിരുന്നു. എനിക്ക് സൈൻ ലാംഗ്വേജ് അറിയുള്ളായിരുന്നു.
ആ ഓ ഓ ഓ
എന്നുവെച്ചാൽ പപ്പയും മമ്മിയുടെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര അവർ അവരെന്നെ പേടിച്ചു പോയി.
കുറേ ടൈം എടുത്തിട്ടുണ്ടാവും നിങ്ങൾ സംസാരിക്കാൻ.
ആ ടൈം പേടിച്ചു പോയായിരുന്നു. അപ്പം ഈ നൈബറിൻ്റെ അടുത്തൊക്കെ പോയിട്ടാണ് എനിക്ക് എൻ്റെ ശരിയായത്. അത് കഴിഞ്ഞിട്ട് അനിയത്തിക്ക് പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഉണ്ടായതുകൊണ്ട്.
ആ, അതെ അതെ അതെ, അവളോട് സംസാരിക്കാൻ നിങ്ങളുണ്ടല്ലോ.
ആ ആ ഉണ്ട്.
ആ ആ
സൈൻ ലാംഗ്വേജ് വഴിയാണ് പപ്പയും മമ്മിയായിട്ട് സംസാരിക്കുന്നത്.
ആ ഇപ്പോഴും അങ്ങനെ തന്നെ അല്ലേ അവരായിട്ട്?
ഉം. ഉം.
അല്ലോ. അപ്പം അനിയത്തിക്ക് ഇപ്പം എത്ര പ്രായമായി?
എനിക്ക് മാരീഡാണ്, ഇപ്പം ദുബായിലാണ്.
പോവാനാണ്. Okay okay okay.
Husband അവിടെ തന്നെ.
അവർക്കും മക്കളുണ്ടോ?
ആ, രണ്ടുപേരുണ്ട്.
അപ്പം സത്യത്തിൽ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ ഡെഫിനറ്റ് ആണെങ്കിൽ പോലും sports ഇന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന പാരൻസാണ്.
ഉം. അതിൻ്റെ കുറവ് ഇതുവരെ. ആ ആണ്.
അപ്പം അത് കണ്ടാണ് അവർ. ഒരാളിപ്പോൾ ടേബിൾ ടെന്നീസ് പറഞ്ഞു, അമ്മ എന്തായിരുന്നു?
ആ, അമ്മ വോളിബോള്.
വോളിബോൾ, വോളിബോൾ പ്ലെയർ ആയിരുന്നു.
ആ.
ആ ശരി. അപ്പോൾ അവർ അങ്ങനെയൊക്കെ ആയിട്ട് പോലും അവർ ആ അതിൽ ഷൈൻ ചെയ്ത ആളുകളാണ്.
ആ, അതെ.
അപ്പം അതാണ് നിങ്ങളുടെ ഇൻസ്പിറേഷൻ.
അതെ.
സത്യത്തിൽ അങ്ങനെ തന്നെയാണ് വേണ്ടത്. മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ് കുട്ടികൾ വളർന്ന് അവരും റോൾ മോഡലാക്കാൻ ഏറ്റവും നല്ലത് അവർ തന്നെയാണല്ലോ.
അതെ.
അതെന്തായാലും വലിയൊരു അനുഗ്രഹമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആ, അതെ.
ഉം, നിങ്ങൾക്കത് അഭിമാനത്തോടു കൂടി എവിടെയും പറയാം.
കാരണം ആ കുറവ്, അതെ, ആ കുറവ് ഇതുവരെ എന്നുവെച്ചാൽ എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല അതിൻ്റെ ആ കുറവ്.
ആ ആ അങ്ങനെ ഫീൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ആ ആ ശരി. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് meaengineeringcollege എല്ലാ വർഷവും രണ്ട് ദിവസം sports.
ഉം.
അപ്പോൾ കുട്ടികൾ പലപ്പോഴും ഏഹ്, ഉദ്ഘാടകരായിട്ട് കണ്ടെത്തുന്നത് പലപ്പോഴും വ്യത്യസ്തമായ എന്തെങ്കിലും ഏഹ്, നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്ന ആളുകളെയാണ് കണ്ടത്. കഴിഞ്ഞ തവണ അവർ വൈശാഖ് എന്ന് പറഞ്ഞൊരു ഫുട്ബോളറുണ്ട്, ഒരു കാല് ആംപ്യൂട്ട് ചെയ്തിട്ടുള്ളൊരു ഒറ്റക്കാലുകൊണ്ട് കളിക്കുന്ന ഒരാളായിരുന്നു.
Okay okay okay
അദ്ദേഹമായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ ഗസ്റ്റ്. ഇപ്രാവശ്യം നിങ്ങളാണ്. പതിവായി കേൾക്കാത്ത ഒരൈറ്റത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഒരു ലോക ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ പട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന Jino Antony ക്ക് meaengineeringcollege ന്റെ എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു.
thank you, thank you, thank you so much.
എന്താ നമ്മളെ കുട്ടികളോട് പറയാനുള്ളത്?
കുട്ടികളുടെ അടുത്ത് ഇതാണ്, ഞാൻ എൻ്റെ അനുഭവമാണ് എനിക്ക് എപ്പോഴും ഒരു പാഠമായിട്ട് ഉണ്ടാവാറ്. കാരണം കൊച്ചിലെ എനിക്കറിയില്ലായിരുന്നു ഇത്രയും എനിക്ക് കഴിവുണ്ടെന്ന്. അപ്പം അത് ഞാൻ ലേറ്റായിട്ടാണ് മനസ്സിലാക്കിയത്. അതിലെൻ്റെ ലേറ്റായിട്ട് മനസ്സിലാക്കിയതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇപ്പം കഴിവിന് ഒരു കുറവുമില്ല, എല്ലാവർക്കും ഉണ്ട് ഓരോ കഴിവ്, ഓരോ ആൾക്കാർക്കുണ്ട്.
ഉം.
അത് എങ്ങനെയെങ്കിലും ലേറ്റാക്കാതെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ നോക്കുക.
അതെ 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 അതങ്ങനെ തന്നെയാണ് കുട്ടികൾ വേണ്ടത്.
കാരണം പണ്ട് പഠി
അവളെ അവരുടെ കഴിവുകൾ അവർ തിരിച്ചറിയുന്നില്ല, അതാണ് പ്രധാന പ്രശ്നം.
തിരിച്ചറിയുന്നില്ല. അപ്പം അതിനെ ഒന്ന് നല്ല നൂറ് ശതമാനം focus ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇന്ന് വേറൊരു അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ വേറെ ലെവലിലെത്തും.
Okay, thank you.
Thank you.